എൻ മനമേ സ്തുതിക്ക നിന്നാഥനെ, എന്നുള്ളമേ വാഴ്ത്തുക നന്ദിയാൽ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ. അവൻ ദേവാധിദേവൻ കർത്താധികർത്തൻ, പതിനായിരങ്ങളിൽ അതിശ്രേഷ്ഠൻ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം 24-ാം അധ്യായം 3-ാമത് വാക്യം. ആ വചനം ഇങ്ങനെ കാണുന്നു: ചിലർ അനാഥന്മാരുടെ കഴുതകളെ കൊണ്ടുപോയി കളയുന്നു, ചിലർ വിധവയുടെ കാളയെ പണയം വയ്ക്കുന്നു എന്നുള്ള വചനമാണ്. ബലഹീനന്മാരായ ആളുകളെ ചൂഷണം ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ അന്നും ഇന്നും സമൂഹത്തിൽ ജീവിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു പ്രസ്താവനയാണ് ഇവിടെ കാണുന്നത്. അനാഥന്മാരായ ആളുകളുടെ കഴുതകളെ പിടിച്ചുകൊണ്ടുപോയി സ്വന്തമാക്കുന്നവർ, വിധവയുടെ കാളയെ പണയം വയ്ക്കുവാൻ വേണ്ടി എടുക്കുന്ന ആളുകൾ. നാഥാൻ പ്രവാചകൻ ഇതേ സാഹചര്യവുമായി ബന്ധപ്പെട്ടാണ് ദാവീദിനോട് പറയുന്നത്, നീ ചെയ്തത് തികച്ചും തെറ്റായിപ്പോയി. നിന്റെ വീട്ടിൽ വന്നവന് നൽകുവാൻ ഒറ്റയാടുള്ളവന്റെ കയ്യിൽ നിന്ന് നീ അതിനെ വാങ്ങി എന്ന് ഓർപ്പിക്കുന്ന പ്രസ്താവനയാണ്. മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോഴും രണ്ട് കൂട്ടം ആളുകളെ കുറിച്ച് ഓർപ്പിക്കുന്നുണ്ട്. ഒന്ന്, ശാസ്ത്രിമാരും പരീശന്മാരുമായ ആളുകൾ. മറ്റൊരു കൂട്ടം ആളുകൾ സാധുക്കളായ സാധാരണക്കാരായ ആളുകളാണ്. തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കനമുള്ള ചുമടുകളെ കെട്ടി ഈ ശാസ്ത്രിമാരും പരീശന്മാരുമായ ആളുകൾ ഈ സാധാരണ മനുഷ്യരുടെ തോളിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അവരത് ചുമന്നുകൊണ്ട് പോകണം. അവർക്ക് കഴിയാതെ വരുന്ന ഘട്ടത്തിൽ പോലും ഒരു ചെറുവിരലുകൾ കൊണ്ട് പോലും ഒന്ന് സഹായിക്കുവാനായിട്ട് മനസ്സ് കാണിക്കാതെ അവരുടെ ശ്രേഷ്ഠതയും പദവിയും വെച്ചുകൊണ്ട് അവർ മുൻപോട്ട് പോവുകയും സാധുക്കളെ ചുമട് ചുമപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഓർപ്പിക്കുന്നത്. 13-ാം വാക്യത്തിൽ വരുമ്പോൾ കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരും ചെയ്യുന്ന മറ്റൊരു കാര്യം പറയുകയാണ്. മനുഷ്യർക്ക് സ്വർഗരാജ്യം നിങ്ങൾ അടച്ചു കളയുകയാണ്. നിങ്ങൾ കടക്കുന്നില്ല, കടക്കുന്നവരെ കടപ്പാൻ സമ്മതിക്കുന്നതുമില്ല. കപടഭക്തിക്കാരായ ശാസ്ത്രിമാരും പരീശന്മാരുമായുള്ളവരെ നിങ്ങൾക്ക് കഷ്ടം, നിങ്ങൾ വിധവമാരുടെ വീടുകളെ വിഴുങ്ങിക്കളയുകയും ദുരുപായേണ ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഇതു ഹേതുവായി നിങ്ങൾക്ക് കടുമയേറിയ ശിക്ഷാവിധി വരും എന്ന് ഓർപ്പിക്കുകയാണ്. അവിടെയും എന്താണ് പറയുന്നത്? ബലശാലികൾ ബലഹീനരെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ്. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഓർപ്പിക്കുന്നത്, ബലവാനും ബലഹീനനും തമ്മിൽ കാര്യമുണ്ടായാൽ ബലഹീനന് തുണ നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ കൃപ വെളിപ്പെടും. ആ ദിനത്തിൽ ബലവാന്മാരായ ആളുകൾ കടുമയേറിയ ശിക്ഷാവിധിയിലൂടെ കടന്നു പോകേണ്ടി വരുമെന്നും ഓർമ്മപ്പെടുത്തുകയാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ബലവാന്മാരായ ആളുകളുടെ ചൂഷണത്തിലൂടെ നാം കടന്നു പോകുന്നെങ്കിൽ സങ്കടപ്പെടേണ്ട. ദൈവത്തിന്റെ ന്യായവിധിയുടെ കരം വെളിപ്പെടുന്ന ദിവസമുണ്ടാകും. അല്ല, നാം മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ ഒരു ശിക്ഷാവിധി ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് മടങ്ങി വരുവാൻ ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ മറ്റുള്ളവരെ ചൂഷണം ചെയ്ത് നന്മ നേടുന്നവരായിട്ടല്ല, ദൈവം ഞങ്ങൾക്ക് വച്ചിരിക്കുന്ന നന്മകൾ മാത്രം നേടുന്നവരും ബലഹീനരെ താങ്ങുന്നവരുമായി തീരുവാൻ ഞങ്ങളെല്ലാം സഹായിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.